കണ്ണോട് കണ്ണായിടാം, മെയ്യോട് മെയ്യായിടാം.
ഹായ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ നെടുമ്പാല പള്ളിക്കവല സ്വദേശികളായ രണ്ട് മിടുക്കി കുട്ടികളെയാണ്, ആനി റോസും അനയ മേരിയും. നല്ല പാട്ടുകാരികളാണ്. നമുക്കിവരെ പാട്ട് കേട്ടിട്ട് തിരിച്ചു വരാം.
ഈ തെരുവിൽ അലയായിത്താരും നീ അരികിൽ കരയായിത്തീരും ഞാൻ ഉലകിൽ മായാത്ത ദൂരത്തായി ഭൂവിത്തായി നീ തീരാത്ത രൂപത്താലെ സൂറത്തായി നീ ഇതിലെ ഇലകൊഴിയേ തണലായി അരികെ അണയും ഇടവഴിയേ ഋതുവായി നദി പോലൊഴുകും മിഴിയരികെ മഴയായഴലും മഴിയും പ്രണയവുമേ പ്രിയമായ ഗതാരുലയും.
വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമഴക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാണിക്കാറ്റിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, ഒന്നി മഞ്ചാടി കുന്നിലേറാം. വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമഴക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
പൈതലാം യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയരുന്നതനേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാം യേശുവേ, ഉമ്മ വച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയരുന്നതനേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലലലാ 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 ലലാ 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 ആഹാ ആഹാ ആഹാ.
കൺമണി പൂവേ കണ്ണാടി പൂവേ കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ. കിളിപ്പൂമകളെ നീ അലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻ കുടമാണ്, അലിവോട് തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ ഇതിലെ വാ കനവിലെ ചിറകുമായി, പകലിലെ വഴികളിൽ വെയിലു പോലലയുവാൻ. കൺമണി പൂവേ കണ്ണാടി പൂവേ കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ.
ആനിമോൾ, അനയമോൾ, ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളി സൗണ്ടാണ്.
Thank you.
Blessed voice എന്നൊക്കെ പറഞ്ഞ പോലെ.
Thank you.
പറയാനില്ല. എവിടെ പഠിക്കുന്നത്? എവിടെയാ ഇവര്?
ഇവള് പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിൽ സെൻറ്റ് ജോസഫ് UPS മേപ്പാടിയിലാണ്. ഇവള് മൗണ്ട് താബൂറിലെ ഫോർത്ത് സ്റ്റാൻഡേർഡിലും പഠിക്കുന്നു.
Okay okay. അപ്പോൾ പിന്നെ മ്യൂസിക് വയലിനൊക്കെ?
മ്യൂസിക് രണ്ടാളും പഠിക്കുന്നുണ്ട്. മുട്ടിലുള്ള കലൈവാണി മ്യൂസിക് സ്കൂളിലെ ശാരദ ടീച്ചറാണ് പഠിപ്പിക്കുന്നത് രണ്ടാളെ.
വയലിന് അപ്പോൾ?
വയലിൻ പഠിക്കുന്നത് രണ്ട് മാഷന്മാരുണ്ട്. ഒന്ന് റിപ്പണിലുള്ള ബാബു മാഷ്, പിന്നെ മീനങ്ങാടിയിലുള്ള സുനിൽ സാർ. രണ്ടാളും കൂടെ പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ അടിപൊളി അടിപൊളി. അപ്പോൾ മത്സരങ്ങളിലൊക്കെ സ്കൂൾ തലങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടാവും അല്ലേ? പ്രൈസൊക്കെ കിട്ടിയിട്ടില്ലേ കുറേ?
ആ, ഉണ്ട്.
അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എന്തെങ്കിലും കിട്ടിയോ?
ഞാൻ ജില്ലയിൽ പങ്കെടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. ശാസ്ത്രീയ സംഗീതത്തിനൊക്കെ മത്സരിച്ചായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇവളാണെങ്കിൽ CBSE കലോത്സവത്തിൽ സ്റ്റേറ്റ് തലം വരെ പോയി പങ്കെടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
ലൈറ്റ് മ്യൂസിക്കിലും റെസിറ്റേഷൻ മലയാളത്തിലും.
Okay okay. നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞാൻ ടീച്ചറാണ്. നെടുമ്പാല GLP സ്കൂളിൽ വർക്ക് ചെയ്യുന്നു.
ആ, ഓക്കെ ഓക്കെ. ഹസ്ബൻഡ്?
ഹസ്ബൻഡ് സോഫ്റ്റ്വെയർ ചെയ്യുന്നു. അപ്പോൾ ഹസ്ബൻഡാണ് ഇവരെ പാട്ട് പഠിക്കുന്നതിനും വയലിനൊക്കെ സപ്പോർട്ട് ചെയ്തും കൊണ്ടുപോവുകയും ചെയ്യുന്നതൊക്കെ ഹസ്ബൻഡാണ്.
എന്താന്നോ പറയാനുള്ളത്, ഇത്രയും ഇപ്പോൾ പാടാനൊക്കെ പറ്റും, നമ്മളൊക്കെ പാടുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ബ്ലെസ്സിങ് ആയിട്ടൊരു വോയിസ് കിട്ടുക പറഞ്ഞ ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതിപ്പോൾ നമ്മളെ പ്രേക്ഷകർ തന്നെ അത് പറയും ഉറപ്പായിട്ടും, അത്രയും നല്ല രസമുള്ള സൗണ്ടാണ്. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെ നല്ല അവസരങ്ങൾ വരട്ടെ കേട്ടോ, നിങ്ങൾക്കൊക്കെ നല്ല അവസരങ്ങൾ വരട്ടെ. അതൊക്കെയാണ് നമ്മുടെ സന്തോഷം. വീഡിയോ എല്ലാവരും കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം, നല്ല അവസരങ്ങളുണ്ടെങ്കിൽ അറിയിക്കണം. നിങ്ങളുടെ അടുത്തൊക്കെ പ്രോഗ്രാംസൊക്കെ ഉള്ള സമയത്ത് മക്കളെ കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ വീഡിയോയിൽ വന്ന എല്ലാവർക്കും നിങ്ങൾ അവസരം നൽകണം. നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അവരെ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഇതുപോലെ കഴിവുള്ള ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. വരും ദിവസങ്ങളിൽ അവരൊക്കെ ആയിട്ട് വീഡിയോയിൽ വരും. അതുവരേക്കും ബൈ.